പോയി.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പകുതി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സമയമായില്ല നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി. എന്തായാലും പയ്യെ തുറന്നു. ആ വളയണ്ട.
വള മാലയൊക്കെ
ആ പെണ്ണ് എന്തോ
കളർ അവിടുന്ന് കിട്ടുന്നത്.
നോർമലി
മറ്റേ അതെ അതെ. ആ ഏ ആദി ആദിയേ എന്നതാ ഇത്?
ആ
ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ അന്നക്കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷങ്ങളാണ്.
First birthday.
അതെ, ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ അതിനൊരു ഇൻട്രോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മള്
അപ്പോൾ നമ്മൾ കുറെ സാധനങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അതായത് ഇത് ഇച്ചിരി വിലപിടിപ്പുള്ള സാധനമാണ് ഇതിനകത്തിരിക്കുന്നത്, നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ വരുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ മതി. നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തുന്നവർക്ക് അടിപൊളിയായിട്ട് വലിയ ഫംഗ്ഷനൊക്കെ നടത്തുകയല്ലേ, അങ്ങനെയുള്ള വലിയ ഫംഗ്ഷൻ ആയാലും ചെറിയ ഫംഗ്ഷൻ ആയാലും ഒക്കെ നടത്തുന്നവർക്ക് അടിപൊളിയായിട്ട് നടത്താൻ വേണ്ടി പത്ത് മിനിറ്റ് കൊണ്ട്
അതായത് പിന്നെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ ഇവിടെ എല്ലാം പോയി മേടിക്കാതെ ഒറ്റയടിക്ക് എല്ലാ സാധനവും കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡെക്കറേറ്റ് ചെയ്യാനും പറ്റും.
എ ടു ഇസഡ് സാധനം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സാധനം സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മൾ അത് നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മതി, കാണാൻ വേണ്ടി പറ്റും. അപ്പൊ എന്തായാലും അത് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് ഞങ്ങൾ ഷോർട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞാൻ പറഞ്ഞത് നമുക്കെന്നാ നമ്മുടെ ലോങ് വീഡിയോയുടെ ഇൻട്രോ എടുത്ത് നമുക്ക് തുടങ്ങാം. നമുക്ക് ഈ സെറ്റിങ്സും കാര്യങ്ങളെല്ലാം എല്ലാവരെയും കാണിക്കാം കേട്ടോ. ലോങ് വീഡിയോ ഫുള്ള് കാണിക്കാം.
അവര് ഈ സാധനം നമുക്ക് അയച്ചു തന്നു.
അതെ,
അപ്പൊ ആ സാധനത്തിനുള്ളിൽ കുറേ സാധനങ്ങളുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് സാധനങ്ങൾ സാധനങ്ങൾ ഞാൻ എല്ലാം ഒന്നും എടുക്കുന്നില്ല, എടുത്താൽ സസ്പെൻസ് പോകും. ഒരെണ്ണം കാണിക്കാം, ഒരേ ഒരു സാധനം കാണിക്കാം. ഇതൊരു വലിയൊരു സാധനം, വലിയൊരു ഭിത്തിയുടെ വലിപ്പമുള്ള വലിയൊരു കട്ടൗട്ടറാണ്. ഇതിനകത്ത്
അതായത് ഇത് തുറന്നു കഴിയുമ്പോ ഇത് അങ്ങനെ ഓപ്പണായി ഓപ്പണായി വരും കേട്ടോ.
ഇതോ ഇത് ഈ റൗണ്ട് അല്ല, ഇതിങ്ങനെ വലുതായി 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 വലിയൊരു കട്ടൗട്ടറാണ്. തുണി കൊണ്ടാണെന്ന് തോന്നുന്നു. നല്ല അത് നല്ല അടിപൊളിയായിട്ട് റൗണ്ടിലാണ്.
അതെ അതെ.
സൂപ്പർ സാധനം.
അതിൽ നമ്മുടെ ആനക്കുട്ടി, നമ്മുടെ അന്നക്കുട്ടിയുടെ ഒരു നല്ല ഫോട്ടോയും ഉണ്ട് കേട്ടോ.
ആനക്കുട്ടി ആ അടിപൊളി ഒരു പിക്ചർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്, അത് മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യുമ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ.
അപ്പൊ ഞങ്ങള് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാരും ഉണ്ട്.
അതെ
അപ്പൊ ഇനി നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുമ്പോ കാണാം.
അതെ, ഡെക്കറേറ്റ് ചെയ്യുന്നത് മാത്രമല്ല ഇന്നത്തെ വിശേഷങ്ങൾ മുഴുവൻ കാണാൻ പോയി.
അത് മാത്രമല്ല കേട്ടോ, അന്നക്കുട്ടിക്ക് സ്പെഷ്യൽ ആയിട്ടൊരു കേക്കും കൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അന്നക്കുട്ടിയുടെ സ്പെഷ്യൽ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഇതുവരെ നമ്മൾ കാണാത്തൊരു പുതിയ ഡിസൈൻ നമ്മൾ ഗൂഗിളിൽ നോക്കി പ്രത്യേക ഒരു ഡിസൈനൊക്കെ തിരഞ്ഞെടുത്ത് അതൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു
അത് എല്ലാം ഒരു കളർ തീമാണെന്നുള്ളതാണ്. കേക്കും ഈ സംഭവങ്ങളെല്ലാം ഒരേ കളർ തീമാണ്.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല.
നമ്മുടെ ഡ്രസ്സ് മാത്രം കളർ തീം അല്ലെന്നേ ഉള്ളൂ,
പൈസ മുടക്കി ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. പഴയ ഡ്രസ്സിൽ തന്നെയായിരിക്കും ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. കാരണം
അതിന്റെ ആവശ്യമില്ല.
എന്തിനാ ഓരോ ജോഡി ഡ്രസ്സ് ഇപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ വലിയൊരു ഫംഗ്ഷൻ ഒന്നും നടത്തുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാ വീഡിയോയിലേക്ക് പോയാലോ, വാ.
അതെ അതെ.
അങ്ങനെ നമ്മുടെ പരിപാടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. ദാന്റെ ഒരാൾ എഴുന്നേറ്റ് വന്നിട്ട് അന്നെ അന്നനെ കാണുവാണ്
അല്ല, മമ്മി മമ്മിയുടെ അളവ്,
അമ്മിയുടെ
കേട്ടോ.
മമ്മിയുടെ അളവ്,
അന്നെ അന്നനെ കാണുക, ഇത് ഞാനാണല്ലോ എന്ന്.
അവളെ കൊടുക്കണോ?
മമ്മിയുടെ അളവ്. ആ
മമ്മിയുടെ അളവെടുക്ക അളവെടുക്കുന്നു.
അതെ അതെ അതെ.
ഇവള് വീഴുവേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ആദ്യം എടുത്ത വീഡിയോ നമ്മൾ കട്ട് ചെയ്തു, രണ്ടാമത് ഒന്നുകൂടെ എടുക്കുകയാണ്, കാരണം ലൈറ്റില്ലായിരുന്നു.
എല്ലാരും വാ വിളിക്കുക.
ഇതെന്നാ ഇത്ര നേരം പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നല്ലേ?
ഞാനാരായി?
നിങ്ങൾ നല്ലപോലെ ചെയ്തതായിരുന്നു.
നിങ്ങൾ ആക്ട് ചെയ്തായിരുന്നല്ലോ ശരിക്കും ആദ്യം.
ഇനി അത് വരികയല്ല, അത് നാച്ചുറലായിട്ട് വന്നു.
അയ്യോ. അപ്പൊ നമ്മള് ആ അന്നക്കുഞ്ഞിന്റെ ബർത്ത്ഡേയുടെ ഭാഗമായിട്ടുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അവിടെ കുത്തിയില്ല, ഇത് താഴെ കുത്തി.
ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആദ്യക്കുഞ്ഞിന് ഇത് ചെയ്തതാണ് നമ്മൾ. പക്ഷേ അതിൽ കൂടുതൽ സാധനങ്ങൾ ഈ പ്രാവശ്യമുണ്ട്. അതിലും നമ്മൾ ഇച്ചിരി വില കൂടിയ സാധനമാണ് നമ്മൾ ഈ പ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്നത്.
അത് എന്റെ മോൻ.
നിന്റെ മുഖം കാണിച്ചതല്ല, ഞാൻ നിങ്ങളെ കാണിച്ചല്ലേ. ആ കുഞ്ഞ് നാണ്ട് ഇവിടെ ഇരിക്കുന്നു. അന്നക്കുഞ്ഞ് നോക്കുവാണ്, ഇത് എൻ്റെ ഫോട്ടോയാണല്ലോ ഈ കാണുന്നത്.
എന്താ ഇവിടെ നടക്കുന്നേ?
എന്നാ ആ എന്താ പരിപാടി എന്നിവിടെ നടക്കുന്നതെന്ന് നോക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നു.
ആവുട്ടിയേ ആവുട്ടി ആവുട്ടി അവിടെ വേറെന്തോ ബിസിനസ്സാണ്.
അതിന് അതിനത്രയും മതി മനസ്സിലാവുന്നു.
ആ നമുക്ക് അടുത്ത മാസം അല്ലോ, അടുത്തതിൻ്റെ പിന്നത്തെ മാസം.
അടുത്ത മാസം അല്ല, അതിന്റെ പിന്നത്തെ മാസം.
പിന്നത്തെ മാസം
ആ അടുത്ത മാസം എന്ന് പറയാലോ, നിസ്സാര ഒരു വെള്ളം രണ്ടാവുന്ന ഇതല്ലേ ഉള്ളൂ.
ദിവസങ്ങളേ ഉള്ളൂ.
ആ മണിക്കൂറുകളേ ഉള്ളൂ. പിന്നെ
അതെ, ഒരു നാപ്പത്തെട്ട് ദിവസം.
മാറിപ്പോയതല്ല, കിളവനടുത്ത് കിടന്ന് ഉരുണ്ടതാ.
മാറിപ്പോയതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് ഇല്ലില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് അടുത്ത മാസം എന്ന് പറയുമ്പോൾ.
ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയതാ അല്ലേ?
ഇല്ലില്ലില്ല, അങ്ങനൊന്നും എനിക്ക് തെറ്റും. ആവക്കുഞ്ഞിൻ്റെ എനിക്കിപ്പോൾ തെറ്റിപ്പോവോ?
സ്വന്തമേ തെറ്റിപ്പോകും.
ആ എൻ്റെ തോർത്തില്ലല്ലോ ഞാൻ ആവക്കുഞ്ഞിൻ്റെ ആവ ആദ്യക്കുഞ്ഞിൻ്റെ ഏതോ ഒരു ഏഴാം തീയതി.
പിന്നെ ആദ്യ കുഞ്ഞിന്റെ ബർത്ത്ഡേ എന്നാ?
ആ ആ ആവക്കുഞ്ഞിൻ്റെ ഏതോ ഒരു മൂന്നാം തീയതി.
ആവ കുഞ്ഞിന്റെയോ? ആ അറിയാം, എല്ലാം അറിയാം.
ആ ആ
പോരെ,
എന്റേത് മാത്രമേ ഏട്ടായിക്ക് അറിയത്തില്ല.
അന്നക്കുഞ്ഞ് അന്നക്കുഞ്ഞിൻ്റെ ഏതോ ഒരു പതിനേഴാം തീയതി. നിൻ്റെ ആ
എന്റെ ചോദിച്ചു നോക്ക്.
ആ ഏതോ ഒരു മറ്റേതല്ലേ
അതുപോലും അറിയില്ല,
ആ നിന്റെ നിൻ്റേത്
ഏഴ് മൂന്ന്.
അതുപോലും അറിയില്ല.
ഏതോ ഒരു ഏഴാം തീയതിയാ.
ആ എന്റേത് ഒരു
അല്ല, ഏതോ ഒരു ഡേറ്റ് പോലും അറിയില്ല.
ആ നിൻ്റേത് ഏതോ ഏഴോ ഒരു അത് ഞാൻ അറിയാമെങ്കിലും പറയുന്നില്ല.
അതോ അതോ
കാരണമുണ്ടല്ലോ, അവക്കത് അവക്ക് അങ്ങനെ അവൾ എന്നെ അങ്ങനെ ഏ ആ അങ്ങനെയാ
ഏതോ ആ ഡേറ്റ് പോലും അറിയില്ല, വർഷം പിന്നെ അറിയത്തില്ല, മാസം തീരെ അറിയത്തില്ല.
അങ്ങനെ അവൾ എന്നെ അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കിയാൽ ശരിയാവില്ലല്ലോ അല്ലേ?
മാസം അറിയാമോ? മാസം.
ഞാൻ അങ്ങനെ പറയുകയല്ലേ. കാരണം ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ പറഞ്ഞത് തെറ്റിപ്പോയെങ്കിൽ തീർന്നില്ലേ.
അതെ.
ആ അപ്പോൾ നമ്മുടെ മമ്മി ഇവിടെ ഇരുന്ന് വെച്ച പരിപാടിയാണ് കേട്ടോ. ഇവിടെ മമ്മി അടുക്കളയിൽ ഇതാണ്ടേ കുറച്ച് പണികളാണ്, കട്ടിപ്പണിയാണ്. കുറുക്കുണ്ടാക്കുന്ന വെച്ച് കട്ടിപ്പണിയാണ്. അപ്പം നമുക്കിത് മുഴുവൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം. ആദ്യ കുഞ്ഞ് സ്കൂളിൽ പോയേക്കാണ്. അവൻ വരുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം റെഡിയാക്കി വെക്കണം. കാരണം ആദ്യ കുഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിത് റെഡി ആക്കിയില്ലെങ്കിൽ അവൻ ഇതിനകത്ത് കയറി മൊത്തം അലമ്പാക്കി കളയും. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം അവൻ ഒന്നും കളയായിരുന്നു നമുക്ക് വിശ്വസിക്കാം.
അല്ല, അത് വേറെ കുത്തിയാ മതി. അതിന് കെട്ടിട്ടാലും മതി.
കാരണം അവൻ ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയമല്ലേ.
അല്ല, രണ്ടും കൂടെ കൂട്ടി കുത്താനോ?
അപ്പോൾ എന്തായാലും നമുക്ക് കുറേ ഈ ബലൂണൊക്കെ നൂറ് ബലൂണാണ്, നൂറ് ബലൂൺ നമുക്ക് വീർപ്പിക്കാനുണ്ട്.
അല്ല, ആ അങ്ങനെ അത്
അതിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്.
വേഗം വിടാവേ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല നമ്മൾ പറഞ്ഞല്ലോ, ഈ പ്രാവശ്യം ഇച്ചിരി കൂടുതൽ സാധനങ്ങളുണ്ട്.
അതിന്റെ ആ കൊളുത്തൊന്ന് ഊരിട്ടല്ലോ ചേച്ചി.
അപ്പോൾ എന്തായാലും നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇതിന്റെ കൊളുത്തൊന്ന് ഊരിട്ടേ. ഇതിന്റെ ആവശ്യം
നമ്മുടെ അന്നക്കുഞ്ഞിൻ്റെ ഫോട്ടോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. അവൾ നേരെ നിൽക്കുന്ന ഫോട്ടോസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവൾ ഇരിക്കുന്ന കൈവിട്ടിട്ട് അവൾ പിടിക്കാതെ നിൽക്കാ നിൽക്കുമെന്ന് ചോദിച്ചാൽ
തുറന്ന തുറക്കണ്ട.
ഇത് അങ്ങോട്ട് തള്ളി ഷിഫ്റ്റ് ചെയ്യണം അല്ലേ?
നമ്മളൊരു കൈവിരൽ കൊടുത്താൽ പിടിച്ച് നിൽക്കും. അത് ഇപ്പോഴാണ്.
ഇവിടെ എല്ലാരും ഭയങ്കര അലമ്പാ.
പക്ഷേ അതിനിടയ്ക്ക് ഞാനിവിടെ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ കാണിച്ചു.
അപ്പോൾ അവൾ നിൽക്കുന്നൊരു ഫോട്ടോ നല്ലതില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്ന ഒരു നമ്മുടെ ഇവിടെ ഒരു എമർജൻസി ലൈറ്റ് ഇരിപ്പുണ്ടായിരുന്നു.
പോരെ,
ആ ലൈറ്റെ പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്.
ഇനി ബലൂണുകളാ
ഏ
ഏ ബലൂണുകൾ വീർപ്പിച്ചാൽ മതി.
വീർപ്പിക്കണ്ടേ?
ഇനി അടുത്ത ബലൂണിൽ ഏതാന്നേ?
മറ്റേ സാധനം കേട്ടണ്ടേ? Happy birthday.
ആ അതൊന്നും
ആ ഹാപ്പി ബർത്ത്ഡേയുടെ സാധനം കിട്ടണമല്ലേ. അത് അതൊക്കെ ഈ പ്രാവശ്യം നല്ല വേറൊരു കളറാട്ടോ, വെറൈറ്റി കളർ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇനി ഇവക്ക് എന്തെങ്കിലും
അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാം.
കഴിഞ്ഞ പ്രാവശ്യം ഇടയ്ക്ക് രാത്രിയിലൊക്കെ പൊട്ടുന്നില്ല.
പൊട്ടുന്നുണ്ടായിരുന്നു. അതെ, അന്ന് വെയിലുണ്ടായിരുന്നു ഇല്ലല്ലേ?
ഇത് മഴക്കാലല്ലേ,
മഴയായിരുന്നല്ലേ? മഴക്കാലമായിരുന്നല്ലേ? അല്ല, ചൂടുണ്ടായിരുന്നു ആ സമയത്ത്. പൊട്ട് പൊ വെയിൽ മഴയില്ലായിരുന്നു.
വെയിലൊന്നും അല്ല, മഴയില്ലായിരുന്നു.
ആ ഹാ ഏ
വേറെ തന്നെ ചൂടാ.
അത് മ- ചൂട് വേണമെന്നില്ലായിരിക്കും പൊട്ടാൻ തന്നെ.
ഇതെങ്ങനെയാ ഇത്?
ആ ഹാ ഇതങ്ങനെ ഏ ആ, കോർത്തെടുക്കാന്ന് തോന്നുന്നല്ലേ?
ഇത് ആ ഇത് ഇതേ. ഈ അടിയിലോട്ടല്ല, ഞാൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
അന്നക്കുഞ്ഞ് അതേ പിടിച്ചിരുന്നേക്കോ വീട്ടാൻ
ആ ഹാ ഹാ ഹാ
ഇങ്ങോട്ട് വീഴുകയല്ല, അങ്ങോട്ട് അപ്പുറത്തോട്ട് സൈഡിലോട്ട്.
നല്ല രസമുണ്ട് കാണാൻ.
ഏതാ?
ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ കാണാൻ നല്ല രസമുണ്ട്.
എന്തി?
ഇതേണ്ട.
ഇത്
എച്ച് അത് കാൽക്കുലേറ്റ്
അല്ല, അതല്ല ചേച്ചി, ഇതെങ്ങനെ
എന്നതാ?
ഇങ്ങനെ ഇടണം.
ആ
എങ്ങനെ ഇടണം? അപ്പം
അപ്പൊ
ഇത് നൂല് കയറ്റുന്നത് അത് അതവിടെ വെച്ചത്.
ഇവിടെ ഹാപ്പി ബർത്ത്ഡേയുടെ
ആ, അങ്ങനെ.
അങ്ങനെ
ഹാപ്പിനെ എടുത്ത് നൂലെ
മലയാളം കണ്ടില്ല.
ഇത് ഇത് വലിക്കണ്ടേ?
കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ആ, അവിടെ പോ.
അതധികം വലിക്കണ്ട, നമ്മൾ നൂലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ
വലിച്ചു
അന്നക്കുട്ടി എല്ലാം നോക്കിയിരിക്കുക കേട്ടോ ഇവിടെ.
ആ ഇത് പിരിയുന്ന ഇത് പിരി ഇവിടെ കൊണ്ട് പിരിഞ്ഞിട്ടുണ്ടോ?
പിരിഞ്ഞോ? ഇല്ല, ഈ ആദ്യം ഇട്ടപ്പോ പിരിഞ്ഞിട്ടില്ലായിരുന്നു.
പാവം മമ്മി നമുക്ക് പുട്ടുണ്ടാക്കി തന്നെ കണ്ടോ കൊച്ചിന്?
ഇല്ല ഇല്ല.
പാവല്ലേ
ഇല്ലല്ലോ.
അല്ല, ഇത് രണ്ടച്ഛനെ ഒന്നിച്ച് കയറ്റുന്നേ അച്ഛല്ലേ അത്?
മമ്മി, പാവം. ഇനി ആരാ മൂന്ന് മാസം നോക്കും? ഏ?
ഏ ആയ ആ
മതി, അതൊക്കെ മതിയോ?
പാവം കേട്ടോ.
ആ
ഇട്ട് ഇത്
മൂന്ന് മാസം
അച്ഛയായി.
അധികം കൊണ്ടുപോണ്ടേ?
ആരാ നോക്കി?
ആ ഹാ ഹാ
അത്
ആ, ഞാൻ
ഓരോരോ
ആരാ കുളിപ്പിച്ച മൂന്ന് മാസം?
ഇപ്പൊ ശരിയായില്ലേ?
പരിപാടികളാണ്.
ആ, അതെ അതെ അതെ.
എനിക്കറിയാമോ അല്ലേ?
ഇതാണ്ട് ഇതാണ്ട് ഇങ്ങനെ അങ്ങനെ
അങ്ങനെ വേണം കേട്ടോ. നന്ദി,
ഹാ ഹാ ഹാ.
ഹാപ്പി ബർത്ത്ഡേ ഫുള്ള് അങ്ങനെ ഇടണം.
നന്ദി ഉണ്ടാവണേ.
ചെയ്യ് ചെയ്യ്
ഇത് ഭയങ്കര പാടാണ് ഇത്.
ഇവിടെ അതിശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ബലൂൺ ആര് വീർപ്പിക്കും എന്നുള്ളതാണ്. ആ ഓ മമ്മി വരെ അതിന് മമ്മി പൊട്ടിത്തെറിക്കില്ലേ?
ഓ,
മതി.
അമ്മ അങ്ങനെ അടുത്തോട്ട് പിടിച്ചാ വീർപ്പിച്ചാണ് എന്നെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ
തെറിക്കാന്.
അന്ന അന്ന കുഞ്ഞ്
അന്നവിടെ മോള്.
ഉം.
കാണാതിരുന്നോണ്ട് പറഞ്ഞല്ലോ എന്നെ കൂടെ എടുത്തിട്ട്.
അന്നക്കുഞ്ഞ് കാറാതിരിക്കുന്നോർത്താണ് മമ്മി അന്നക്കുഞ്ഞിൻ്റെ അടുത്ത് പോയിരിക്കുകയാണല്ലേ. അങ്ങനെ നമ്മുടെ ബലൂൺ ഒരു സൈഡ് വെച്ച് വിടുന്നപ്പോഴത്തേക്കും ബലൂണിന് ചെറിയൊരു എണ്ണക്കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഒരാൾ ബലൂൺ മേടിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ഒന്നും ആയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഒന്നും ആയിട്ടില്ല സംഭവം.
അതെ അതെ,
ഇനിയും ഉണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ പണിതാൽ തീരുമോന്ന് അറിയത്തില്ല. അതുപോലെ ഉണ്ട് പരിപാടികൾ.
ആ വന്നു വന്നു.
അതെ, അവർ രണ്ടുപേരും കൊച്ചിനെ കുളിപ്പിക്കുന്നു. വന്നോ? ആ ബലൂൺ വാങ്ങാൻ പോയ ആൾ വന്നു തോന്നുന്നു കേട്ടോ. വണ്ടി വരുന്ന സൗണ്ട് കേട്ടു, നമുക്ക് നോക്കാം. ബലൂൺ വാങ്ങാൻ പോയതിനിടയ്ക്ക്
കിട്ടിയില്ലെന്ന്.
കിട്ടിയില്ലേ?
ഓ, അവിടെ ഒന്നും ഇല്ല. മറ്റേ ഭയങ്കര കടും കളറേ ഉള്ളൂ.
അതെയോ?
റെഡ്, പച്ച, നീല.
ആഹാ, ശരി. ബലൂൺ കിട്ടിയില്ലെന്നോ?
കിട്ടിയോ?
ഉം.
ഓ, ഇല്ലെന്ന്.
ബലൂണേ ഇല്ലേ?
ബലൂണുണ്ട്, ഭയങ്കര കളറാണ്, കടും കളറ്, പച്ച കളറ്.
കടലുകളാ.
ചുമ്മാ.
സത്യമായിട്ട് ഞാൻ മേടിച്ചില്ല. ഞാൻ പിന്നെ ഇത് കൂട്ട് രണ്ടെണ്ണം മേടിച്ചു. ഒരു ഇത് കിട്ടി, മറ്റേ ഗോൾഡൻ കളറുള്ളൂ, അത് കിട്ടി.
ആ
ആ ഹാ ഹാ ഹാ.
പിന്നെ ഇത് ഒരെണ്ണം വലിയൊരു ബലൂൺ, ഇത്
അതിന്
ഹാപ്പി ബർത്ത്ഡേ.
വലിയ ബലൂണാ?
ഹാപ്പി ബർത്ത്ഡേ വലിയൊരു ബലൂൺ.
ആ ഹാ ഹാ ഹാ.
ആ ഇത് കൊണ്ട് കിട്ടിയോ?
പിന്നെ ഇത് കൂട്ട് കിട്ടി.
ഏ ഓഹോ, ഇല്ല,
ഇതെന്തിനാ അറിയാവോ? ഇങ്ങനെ തൂക്കിയിടാം.
പക്ഷെ ഇതിന്റെ മറ്റേ
ഇത് ചൂടാക്കണം അല്ലേ?
ആണോ? അല്ല, പക്ഷെ മറ്റേതാണെങ്കിൽ ചുരുണ്ടി ചുരുണ്ടിരുന്നു കേട്ടോ. ആ നമ്മളാ മേടിച്ചതേ.
ഇത് ചൂടാക്കണം.
ചുമ്മാ തൂക്കിയിടാനോ?
അല്ല, എനിക്കറിയില്ല സംഭവം എങ്ങനെ. അത് മറ്റേത് ചു ചുരുട്ടി ചുരുട്ടി മറ്റേ മുടി കെട്ടുന്ന
തൂക്കിയിട.
ആ, അതാ ചോദിച്ചേ.
ആ
എന്തൊക്കെ പരിപാടികളാണോ കാണാൻ കിടക്കുന്നത്. കണ്ടതോ മനോഹരം, കാണാൻ ഇരിക്കുന്നതോ അതിമനോഹരം. നമ്മളൊരു ഭീമൻ ബലൂണ് വീർപ്പിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഭീമൻ ബലൂണ്. കാറ്റ് പോകുന്നുണ്ടോ? ആ, ആ സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരിക്കും അല്ലേ?
ഇത് വലിയ ഇതല്ലേ
ആ അതെ അതെ അതെ. ഉയ്യോ, ഇത് പൊട്ടിയിട്ടുണ്ടോ കേട്ടല്ലോ.
ഇത് ഇത് വീർത്ത് കഴിയുമ്പോ നല്ല ഭംഗിയുണ്ട്.
ഇത് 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 ആകാൻ ഇതുണ്ടോ?
ഏ അവിടെ അതാ, അവിടെ ലൂസാ, അവിടെ ആകാനുണ്ട്.
ഏ ആ നല്ല രസമുണ്ടല്ലേ?
വീർത്ത് കഴിയുമ്പോ ഭംഗിയുണ്ട്.
അവൻ മേടിച്ചാ നമുക്ക് അത് അത് തൂക്കിയിടാം.
ആ ശരിയാ. ഏ
ആ ഹാപ്പി ബർത്ത്ഡേ എഴുതിയേക്കുന്നതിന്റെ കളർ വരുന്നുണ്ട്.
ആ അതെ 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 അതെ.
അത്
മേളിലെ ഹാപ്പി ബർത്ത്ഡേ അന്നാന്ന്.
ഒരു സിൽവർ കളർ വരും, നല്ല രസമുണ്ട്. അത് കുഴപ്പമില്ല, നല്ലതാ.
അത് ഞാൻ ചോ അയ്യോ ഇത് ഞാൻ ചോദിച്ചേ, അത് ഒറ്റ കവറ ഉള്ളു അവിടെ.
ഉയ്യോ ഇത് ആ അതെല്ലേ?
ആ ആ കൊച്ചൊരു ബോക്സ് ഒക്കെ എടുത്ത് വെച്ചു, മണിയിൽ പോയി കിട്ടിയത്.
ആ ഹാ അതെല്ലേ? ആ ഹാ.
ഇത് മാത്രം കണ്ടുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ചിട്ട് ഇത് കിട്ടിയില്ലായിരുന്നു.
വരുമ്പോ ആ എന്നൊരു വെയ്യുണ്ട്. ഉയ്യോ ബലൂൺ, ഈ ചെറിയ ബലൂണും ആ ബലൂണും കൂടെ വെച്ച് നോക്കിയാ അതിന് വലിപ്പ വ്യത്യാസം മനസ്സിലാ.
ഇത് കണ്ടിരുന്നായിരിക്കും.
ഏ ആ
അതിനുള്ളിൽ എത്ര ശ്വാസം വേണമല്ലേ?
ഇതെന്താ അതാ പറഞ്ഞേ, ഒരാളുടെ എന്തോരു ഊത്ത് ഊതിയാലും അതത്ര നിറയണമെങ്കിൽ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ബലൂണൊക്കെ
ഈ സൈഡിൽ കൂടെ ഈ സൈഡിൽ
ആ അതെ.
വെച്ച് കുറേയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇതൊന്നും ആയിട്ടില്ല, ഇത് പകുതി ആയിട്ടുള്ളൂ നമ്മുടെ വർക്ക് കേട്ടോ. ഇനി ഒരുപാട് സംഭവങ്ങൾ അതിനകത്തേക്ക് വരാനുണ്ട്, ആഡ് ചെയ്യാനുണ്ട്. വേണ്ടേ, പണിക്കാരെല്ലാം മടുത്തിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങള് ഇന്ന് ആസ്വദിക്കുക.
എല്ലാവരും മടുത്ത് വരുന്നത് പണിക്കാർ പണിക്കാർ ബംഗാളികൾ ബംഗാളികളെന്നോ?
ബംഗാ ബംഗാളികൾ ഇവിടെ ബംഗാളി
ഇതാണ്ട് ഇതാണ് രണ്ട് പണിക്കാര് ഓടി നടന്ന പണി. ഞങ്ങൾക്ക് എന്നാ ചെയ്യേണ്ടത് അറിയത്തില്ല, ഓരോന്നൊക്കെ പെറുക്കുന്നുണ്ട്.
ആ കൊടുത്തേ.
അപ്പോൾ നമ്മുടെ പണികൾ ഇത്രേ ആയുള്ളൂ. ഇനി കുറച്ച് കാര്യങ്ങളോട് അതിലേക്ക് കുറച്ചല്ല കുറേ കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ അങ്ങനെ പകുതി ഭാഗമായിട്ടുണ്ട്. ഇനി ഈ ഒരു ഡെസ്കെല്ലാം ഇവിടെ കുറേ ഡെസ്കൊന്നും ഇല്ല, ടി വി സ്റ്റാൻഡും വേറൊരു ചെറിയ ടേബിളും കൂടെ എടുത്തിട്ടേക്കുന്നത്. വലുതില്ല, വലുതുണ്ടായിരുന്നെങ്കിൽ വലുത് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ ടേബിൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ചെറിയ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത് ഇതേലാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ളത്. മേളിലേക്ക് നമ്മൾ ഇത്രയും പേരെ ബലൂണായുള്ളൂ, ബാക്കി മൊത്തം സെറ്റാക്കണമെന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്നത് കാണാനായിട്ട് ഇപ്പോൾ ആദ്യ കുഞ്ഞ് കയറി വരുന്നുണ്ട്, സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ, ആദ്യത്തെ അവൻ്റെ എക്സ്പ്രഷൻ നമുക്ക് എടുക്കാം കേട്ടോ. ഇതെന്നാ ആദി, ആദിയേ എന്നതാ ഇത്? ഏ എന്നതാ ഇത്? എന്നതാ ഇത്? ഇഷ്ടപ്പെട്ടോ?
എന്നാടാ
ഏ ഏ ഇഷ്ടമായോ?
അതാരാ അതാരാ ഫോട്ടോയിൽ കാണുന്നേ?
സൂപ്പറാണോ? ആ ഫോട്ടോ ഇരിക്കുന്ന ആരാ?
ആരാ ആരാ ആരാന്ന് പറ.
ആരാ അത്?
അത്
ഏ
ഇതാരാ? ഇത്
ഏ അന്നയാ?
അന്നെ.
ആഹാ, കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
ശുപ്രാണോ?
സൂപ്പറാണോ?
എന്നാ ചോദിച്ചേ?
ഇനി വന്ന, ഇങ്ങോട്ട് വന്നു. അന്നയാ? ആ
ഇന്ന് അന്നയുടെ എന്നാ
ഇന്ന് അന്നയുടെ എന്താ? അന്നയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ? ആണോ? കേക്ക് മുറിക്കണ്ടേ നമുക്ക്? അടിപൊളിയാ ഇത്, ഇഷ്ടമായോ? ഏ സൂപ്പറാ, അടിപൊളിയാണോ?
ശുപ്രാണോ?
കൊച്ചിന് ഇഷ്ടപ്പെട്ടു. പോയി തൊട്ടൊക്കെ നോക്കി. അത് തിന്നോണ്ടിരിക്കുന്നോണ്ട് ബലൂണെ തൊടാൻ പേടിയാ, പൊട്ടുവോന്നുള്ളതല്ലേ.
പേടിയാവന് ബലൂണെ തൊടാൻ പേടിയാ.
അയ്യോ എനിക്ക് പേടിയാ.
അത് പറഞ്ഞപ്പോ
ആ, ആ, പേടിച്ചാ, എനിക്ക് പേടിയാന്നേ.
പേടിച്ചല്ല.
ആ എന്റെ ദൈവമേ, ഇതിപ്പോ ചിപ്സ്.
ഇതെന്നാ തിന്നുന്നേ? ഇതിന് വല്ലതും കൊടുത്തോ? പിന്നെ
അങ്ങനെ കൊടുത്തൊന്നുമില്ല.
ചുമ്മാ ഇങ്ങനെ കണ്ടോണ്ട് ഞാൻ വെക്കുന്നതിന് ഞാൻ കൊടുത്തേ.
എന്റെ ദൈവമേ. അപ്പൊ നമുക്കേ അമ്മാമ്മ കൊണ്ടിട്ട് ഒന്നും കഴിച്ചില്ല, ഇന്ന് മുഴുവൻ പട്ടിണിയല്ലേ.
ചെയ്യാം. അമ്മമ്മ പാവത്തിനെ കുളിപ്പിച്ച്.
അമ്മാമ്മ ഉണ്ണണം. അതാണെങ്കി പാ
കളർ തന്നെ വരുന്നേ.
വരും.
ആ, അങ്ങനെ
ഏ
ആ കളർ
വീർപ്പിക്കല്ലേ?
വീർത്ത് കഴിയുമ്പോ ആ കളർ തന്നെയാ, വലിയ വ്യത്യാസമില്ല.
അതെ അതെ അല്ലേ,
ആ, വലിയ വ്യത്യാസമൊന്നുമില്ല.
കളർ അതുപോലൊക്കെ തന്നെയാ.
ഇതുണ്ടോ, വീർത്ത് കഴിയുന്നുണ്ടോ?
ആ,
അതിന്റെ മറ്റേ ആ കളർ അവിടെ നിന്ന് കിട്ടുന്നതിനകത്ത്.
പിന്നെ നോർമലി കാണുമ്പോ ഈ കളറല്ല,
മറ്റേ അതെ അതെ ആ
ആ
ഒട്ടും അറിയാനില്ല.
ഏ അതെ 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 ആ
നോർമലി വ്യത്യാസം ഉണ്ടായിരുന്നു മറ്റേ കളർ.
അതൊരു ഗോൾഡൻ കളറായിരുന്നു.
ആ അതെ അതെ അതെ.
മറ്റേ നീല ഒന്ന് വീർപ്പിച്ച് നോക്കിയാൽ അറിയാം എങ്ങനെ
താമസിക്കോ?
ആ, ഇത് നല്ല രസത്തിന്.
നീലം വീർത്ത് കഴിയുമ്പോൾ മറ്റേ രസമുണ്ടായിരിക്കും,
നീല നല്ല രസമായിരിക്കും.
ഉണ്ടായിരുന്നു.
രസമായിരിക്കും.
മൂക്കടി എന്നാ പറ്റിയാ?
ഏ
ഏ
പോയി.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പകുതി ആയിട്ടുണ്ട് കേട്ടോ.
എവിടെ പകുതിയാ?
ഇനി ഏ കുറെ മുമ്പ് പകുതിയായിരുന്നു, പക്ഷെ ഇതുവരെ തീരുന്നില്ല, ഒന്നും ആകുന്നില്ല.
എന്തോ
നമ്മൾ ഓരോന്നോരോന്ന് ചെയ്തു വരുമ്പോഴത്തേക്കും വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുവാണ്. എന്തോ ആദിക്കുഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ ആഘോഷങ്ങളിലേക്ക്. ആദിക്കുഞ്ഞിന് സ്വാഗതം. ആദിക്കുഞ്ഞെ ആ എന്തോ ഓ എന്റെ ദൈവമേ.
Thank you.
അപ്പൊ നമ്മുടെ പെരക്കാൻ നിറച്ച് ബലൂണാ. എന്തോ
ഇതൊക്കെ ഒട്ടിക്കണം.
അതെ, പക്ഷെ ശരിക്കും ഇങ്ങനെ കിടക്കുന്ന നല്ല രസം കാണാനായിട്ട്. ഏ പിള്ളേര് എന്തോ ഓ എന്നെ ഇപ്പൊ വീണ.
ആ,
ഓ, അതിന്റെ പണി.
എന്നാ ഒട്ടിക്കാം.
അയ്യോ ആ ഒട്ടിക്കാം. അപ്പൊ നമുക്കിത് ഫുള്ള് ഇവിടെ ഇതിനകത്ത് മൊത്തം ആക്കണം. അപ്പൊ നമ്മൾ കുറേ ബലൂണും കൂടെ പോയി പിന്നെയും മേടിച്ചു. അപ്പം നമ്മുടെ ഹാള് നിറച്ച് ബലൂണാണ് കേട്ടോ, ഫുള്ള് ബലൂൺ ഇട്ടേക്കാണ്.
നീ ഒട്ടിച്ചിട്ട് കാണാം.
അതെ അതെ.
ആ
അടി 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 അടി. പൊട്ടുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. പൊട്ട് അന്നെ കുഞ്ഞൊരു ബലൂൺ ഇപ്പൊ പൊട്ടിയിട്ട് അന്നെ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ബർത്ത്ഡേക്കാരി ഭയങ്കര കരച്ചില്. അച്ചോ വെട്ടമില്ല, നമ്മൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ എടുത്ത് കാണിക്കാവേ.
ആ
മമ്മി ഇവിടെ പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് മമ്മി അവിടെ ബിസിയാണ്. മമ്മി പായസം റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയായില്ലേ മമ്മി പായസം?
ആ,
എന്തോ
പായസം റെഡി. ഇതാ സാമ്പിള് നോക്കാൻ കൊണ്ട് വെച്ചിരിക്കും.
സാമ്പിളൊക്കെ കൊണ്ട് വെച്ചല്ലേ? ആ പിന്നെ എന്നാ വേണം, നമ്മുടെ പായസത്തിന്റെ സാമ്പിൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സൂപ്പർ അടിപൊളിയല്ലേ?
മധുരം.
മധുരം നോക്കാൻ വേണ്ടിയിട്ട്, മധുരം കണക്കല്ലേ.
മധുരം കണക്കാ.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് കേക്കുകളും കൂടെ, അല്ല കുറച്ചല്ല കേക്കും കൂടെ മാത്രം സെറ്റ് ചെയ്യാനുള്ളൂ.
ഓ, എന്റെ ദൈവമേ,
ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും വെട്ടിക്കൊണ്ട് കഴിച്ച് ഭയങ്കര കേട്ടോ.
ഇത് ഇനിയും കുറച്ച് അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനേ ഉള്ളൂ, ബാക്കിയെല്ലാം റെഡിയായി.
കൊടുത്തു
അതുകൊണ്ട് അപ്പം നമ്മുടെ ഡെക്കറേഷൻസ് ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അയച്ച് അവനെ ഇഷ്ടപ്പെട്ടു.
ഫുള്ള് നിറച്ച് നമ്മൾ നമ്മുടെ
ആ അയച്ചെന്ന് എല്ലാവർക്കും കൊണ്ടു കൊടുക്കും.
സീലിങ്ങിൽ മൊത്തം ബലൂണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട ഒരാളിവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്, അന്നക്കുഞ്ഞ് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാറായിട്ട് നമ്മുടെ cake ഒരു Variety കേക്കാണ് കേട്ടോ ഇന്നത്തെ.
Thank you.
ആ കേക്ക് നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടില്ല, ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇനി കാണിക്കാം കേട്ടോ. നമ്മുടെ സമയമായില്ല നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി. എന്തായാലും പയ്യെ തുറന്നു ഓപ്പൺ ചെയ്തു. നമുക്ക്
ചിലത് ചിലതിനെ ഉള്ളൂ കേട്ടോ.
നമ്മുടെ കേക്ക് പൊട്ടിക്കാൻ
ആ, എല്ലാത്തിനും എരിവില്ല.
കേക്ക് കേക്കിന്റെ കേക്കിന്റെ ഫോട്ടോ കണ്ടതുള്ളൂ, നമ്മൾ നേരിട്ട് കേക്കിനെ കണ്ടില്ല ഇതുവരെ.
കേക്കിന്റെ ഫോട്ടോ കണ്ടതേ ഉള്ളൂ.
ഇപ്പം ആ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ? ഒരു ലൈറ്റിൻ്റെ ഒരു വെട്ടം കിട്ടുന്നു ഉണ്ടല്ലേ?
ലൈറ്റ് എല്ലാം ഉണ്ട്, പക്ഷെ ബലൂൺ ആയോണ്ടേ.
ആ ലൈറ്റ് കയറി മറഞ്ഞേക്കുന്നല്ലേ?
അടിപൊളി.
ഏ എങ്ങനുണ്ട്? എന്റെ പൊന്നെ, ദേ ഇരിക്കുന്നു പെണ്ണ് പെണ്ണ് അന്നെക്കുട്ടി തട്ടരുത്, സൈഡ്
അന്നക്കുട്ടി.
ഇത് ഇച്ചിരി വലുതായി
തട്ടിയാ അത് നമുക്ക് അനിത ചേച്ചി നേരിട്ട് കൊണ്ട് തന്നതെന്നു വെച്ചാൽ നമ്മളെ കൊണ്ട് പോലും എടുപ്പിച്ചില്ല, കാരണം അതൊന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്.
പോവാതിരിക്കാന്.
ഇങ്ങോട്ട് പെണ്ണെ തിരിച്ചു വെച്ചേ, പെണ്ണെ തിരിച്ചു വെച്ചാലേ അതിൻ്റെ ആ ഒരു പെണ്ണിന്റെ സെറ്റപ്പ്.
ഉടുപ്പൊക്കെ ഇട്ടായിരിക്കും.
ആ ഇത് നേരിട്ട് കാണുമ്പോൾ സെറ്റാ കേട്ടോ.
ആ അല്ലേ?
അടിപൊളി.
ആ കളർ സെറ്റാണേ.
ആ അടിപൊളി.
ആ അടിപൊളി.
കൊള്ളാമല്ലോ, ഫോട്ടോ കാണുന്ന പോലെ അല്ലേ?
ആ ആ അല്ലല്ലല്ല, ആ അടിപൊളി.
എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്.
വളയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ചായ.
ആ വളയുണ്ട്.
വള മാലയൊക്കെ.
ആ പെണ്ണിന് എന്തോ ആ
ആ കമ്മലും.
ഓ കമ്മലുണ്ട്.
ആ അന്നക്കുട്ടി
അന്നപ്പെണ്ണാണോ ഇത്? ആദിക്കുട്ടാ, ആരാ ഇത്? തൊടല്ലേ.
അന്നയാന്ന് പറ.
ആ അവൻ്റെ അവനെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു.
അപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്.
ആ അവളെ കൊണ്ട് മുക്കിയത് നടക്കുകയല്ല.
ഇവിടെ ചുമ്മാ പിടിച്ചേ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ. ആ okay.
Happy birthday to you, happy birthday to
ആ
ഇച്ചിരി കൊടുത്തടാ.
you,
ഇച്ചിരി എടുത്ത് കൊടുത്ത് ആദ്യം ഇതിന്ന് ഇച്ചിരി എടുത്ത് കത്തിയുടെ വെച്ച് ഈ വിരലെടുത്ത് വിരലുകൊണ്ട് തോണ്ടിക്ക്.
happy birthday to you Annakutty, happy birthday to you.
ഈ ഈ വിരലിങ്ങനെ പിടിച്ച്
ആഹാ, അത് തന്നെ.
ആ ബേബിക്ക് കൊടുത്ത്.
അവിടെ കട്ട് ചെയ്യുന്നൊന്നും കാണുന്നില്ല.
ആ
അയ്യോ,
ഇവിടെ കയറി തേച്ച്.
മതിയില്ലേ? ഇനി ആദ്യക്കൂട്ടന് ഇച്ചിരി സൂപ്പറാണോ?
ഇല്ലേ?
അത് ആദ്യക്കൂട്ടനെ നീ വേവിച്ചോ?
എനിച്ചെല്ലാം വേണ്ടെന്ന്.
എന്നാ ആദ്യം ആദ്യക്കൂട്ടൻ നിന്നാ.
ആ
നീ മമ്മിച്ചെടുത്ത് കൊടുത്തേ.
ഇച്ചിരി എടുത്തോളൂ.
വെള്ളം വേണ്ടി. അയ്യോ, വെള്ളം
മമ്മി മമ്മി അത്ര ഒന്നും കഴിക്കുകയല്ല, അതുകൊണ്ട് ശരി.
ഒട്ടും വേണ്ട.
മമ്മിക്ക് ആ വെള്ളം തോണ്ടി കൊടുത്തേ. കൈ കയ്യേല് കയ്യെ തോണ്ടി എടുത്തേ.
കയ്യേ തോണ്ടിയില്ലേ?
കയ്യെ കൊടുത്തു മമ്മിക്ക് കൊടുത്തേ.
ആ മാറണോ?
ചിരി വരുവാ.
ഓ ആയിക്കൂടെ ഒഴുകുന്നു. കൊടുത്തോ? ഇനി അമ്മയ്ക്ക് കൊടുത്തേ.
ഇത് ആദ്യയുടെ ബർത്ത്ഡേ.
അമ്മയ്ക്ക്. അതെ, അത് സാരമില്ല, ആദ്യം കൈകാര്യം ചെയ്യുന്നത് അവളെ കൊണ്ടാവൂലല്ലോ.
ഉറക്കം വരുന്നുണ്ട്.
ഇനി അമ്മയ്ക്ക് കൊടുത്തേ ചെറിയ കൂട്ട്. ഇച്ചിരി ഇച്ചിരി എടുത്ത് ഞാൻ തരാം കേട്ടോ.
അത് മതി, അത് മതി.
കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു. പത്തിയോടെ കൊടുക്കൂളൂ. ആ എന്നെ കൊണ്ടങ്ങ് ആവൂലെന്ന്. എനിച്ചിരി തരുവോ?
ആ കയ്യാ പറ്റി.
അപ്പക്ക് വീഡിയോ കോൾ വിളിക്കുമല്ലോ ഇതൊക്കെ
ഈ കത്തി ആണോ? കൊച്ചി വിളിക്കുവോ? ആ
വീഡിയോ
ആ തട്ടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇൻട്രോ ഒന്നും നല്ല രീതിയിൽ പറഞ്ഞ് നമ്മൾക്ക് തുടങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടു കാണും. നമ്മുടെ ആഘോഷങ്ങൾ, ചെറിയൊരു ആഘോഷം എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളുടെ ഒരുക്കിയിട്ടിരുന്ന എല്ലാം പകുതി കൂടുതലും പോയി കേട്ടോ. ബലൂണെല്ലാം ഇവിടുന്ന് ഇപ്പം മൊത്തം പോയി.
താഴെ കിട
അതുപോലെ ഒരുപാടെണ്ണം പുറത്തൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. കാരണം ഈ ഫാൻ അവൾ ഇടയ്ക്കൊന്ന് ഓണാക്കിയായിരുന്നു. അങ്ങനെ ആ ഭാഗത്തുള്ള എല്ലാം തെറിച്ചു പോയി. എന്തോ ഭാഗ്യത്തിന് പൊട്ടിത്തെറിച്ചില്ല. അങ്ങനെ താഴെ കിടപ്പുണ്ടല്ലേ.
താഴെ വീണ് കിടപ്പുണ്ട് ഇഷ്ടം. ഇതാ ആ മൂലക്ക്.
ആ ഇതുണ്ട്, ഇവിടെ കുറെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ടി വി സ്റ്റാൻഡിൻ്റെ ഇവിടെ, അല്ല ഈ മറ്റേ ലൈറ്റിൻ്റെ അവിടെ കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ലൈറ്റും വെട്ടമൊക്കെ കുറവാണ്. ഈ ഈ സാധനം ഇട്ടിട്ട് കുറേ അടഞ്ഞു കിടപ്പുണ്ട്. ഉണ്ട് ഇവിടെ എല്ലാം മൊത്തം ഇതുപോലെ നമ്മളൊരു ബർത്ത്ഡേ ഇതിനു മുമ്പ് നമ്മൾ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. ഇത്രയും ഗ്രാൻഡായിട്ടല്ലേ നമ്മൾ ആഘോഷിച്ചു. വേറെ അധികം ആരെയും വിളിച്ചിട്ടൊന്നുമില്ലെങ്കിലും നമ്മുടെ ആഘോഷങ്ങൾക്കൊന്നും
അല്ല, ആദ്യമായിട്ടാ ഇത്രയും പേര് വരുന്നതും ഇങ്ങനെ ഒന്ന് ആഘോഷിക്കുന്നതും.
ആ ഇത്ര പേരെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം പോലെ ആൾക്കാരെ വിളിക്കാറ്. പക്ഷേ എൻ്റെ കൈ മേലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാതിരുന്നത്.
ആ, എന്തോ ഒരു സാധനം.
ഈച്ചക്കിട്ടടിച്ചതല്ലേ? ആ ഇത് ഈ തേനീച്ചയാണല്ലോ അത്.
അല്ല, അത് തേനീച്ചയോ?
തേനീച്ച തേനീച്ച
പുറകെ തേനീച്ചയാണോ?
തേനി തേനീച്ച തേനീച്ച ചിലപ്പം.
അടിച്ച് താഴെ വീഴോ?
ആ ഇതിൻ്റെ ദേ ഈച്ച പോയി, ഈച്ച അങ്ങോട്ട് പോയി.
എന്തേ? ഏ
ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ബർത്ത്ഡേക്കാരി ബർത്ത്ഡേക്കാരി ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേയുടെ സമയം ഫുൾ ഈ സമയം വരെ ഇടത്തോട്ടായിരുന്നു
ഇല്ല, അത് ഈ സമയമല്ല, കുറേ നേരമായി നോർമലായിട്ട്.
നോർമലായിട്ടല്ലേ. കാരണം അവൾക്ക് ഓരോ പുതിയ ഉടുപ്പുകളൊക്കെ മാറി ഇട്ടപ്പോഴും എല്ലാവരെയും കാണുകയൊക്കെ ചെയ്തപ്പോൾ അവൾക്ക് ഭയങ്കര അസ്വസ്ഥതയും ആ ഒരു ഫോട്ടോയ്ക്ക് പോലും.
ഉള്ള ഇന്ന് ഇവിടെ രാവിലെ മുതൽ ഓരോ ഒരുക്കങ്ങളും പരിപാടിയൊക്കെ അല്ലായിരുന്നോ? കാര്യമായിട്ട് ശ്രദ്ധയൊന്നും കിട്ടിയില്ല നമുക്ക്.
അതെ അതെ, അതുകൊണ്ട് അതിൻ്റെതായ ഒരു ദേഷ്യവും കലിപ്പിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പം അവൾ ശാന്തമായി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബലൂൺ ടക്കെ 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 എന്ന് പൊട്ടിത്തെറിക്കുമായിരുന്നു. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ച് ശാന്തമായിരിക്കുകയാണ് ആദ്യക്കുഞ്ഞ്. ദാണ്ട് അവനും കുഴപ്പമൊന്നുമില്ല. അവനും ഒരു ആഘോഷം അല്ലേ, ഒന്ന് അടിച്ച് പൊളിച്ചു. ആദ്യം ഇന്ന് ആദ്യം ആദ്യം ഇന്ന് തകർക്കുമായിരുന്നു അന്നപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച്. അപ്പോൾ ഇത് നമ്മ ഇതൊക്കെ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ഓർക്കും നമ്മളൊരുപാട് പൈസ കൊടുത്ത് വാങ്ങിയതെന്നൊക്കെ ആരെങ്കിലും വിചാരിക്കും. നമുക്ക് അങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിയതല്ല. ഇത് നമുക്കൊരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് മൊത്തം കാര്യം പറഞ്ഞാൽ ഒരു പത്ത് നമ്മളിപ്പോൾ ചെയ്തേക്കുന്ന ഈ ഒരു എല്ലാം കൂടെ ഒരു പത്തെണ്ണായിരം രൂപയുടെ സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് എന്താ പറയുക, അങ്ങനെ ചെയ്യാൻ പറ്റിയോണ്ടല്ല. നമ്മൾ പൈസ കൊടുത്തൊന്നും മേടിച്ചിട്ട് ഇത്രയൊന്നും വിലയുടെയൊന്നും ഒരിക്കലും ചെയ്യേല അല്ലേ? ചെയ്യുമോ? പറയാൻ പറ്റത്തില്ലല്ലേ, പറയാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ചിലപ്പോൾ ചെയ്തേക്കും.
ആ ചിലപ്പോ ചെയ്തേക്കും, അറിയത്തില്ല.
മമ്മിയാണെങ്കിൽ ഇന്നലെ തൊട്ട് ഉറങ്ങാതിരിക്കുന്നതാണ് കേട്ടോ. ഇന്നലെ തൊട്ട് ഓരോരോ പരിപാടിയും കയ്യും വേദന തലവേദന അല്ലേ.
പരിപാടി അങ്ങനെയൊന്നുമില്ല,
ഇന്നലെ ഉറങ്ങിയില്ല. ആദ്യക്കുട്ടൻ ഇന്നലെ മമ്മീനെ ഒരു പോളെ കണ്ണടപ്പിച്ചിട്ടില്ല. ഞങ്ങളെ ഉറക്കിയില്ല, മമ്മീനെ ഉറക്കി.
ഞാനും ആറുകുഞ്ഞും നല്ലപോലെ തുടങ്ങി. ഞങ്ങൾ രണ്ടും ഇന്നും
ഇവരിവിടെ ഈ നടന്ന ഒരു സംഭവം ഒന്നും അറിഞ്ഞില്ല. എന്നെ മനുഷ്യനാണോ ദൈവം?
ഞാനൊക്കെ വിചാരിക്കും വല്ല ഭൂകമ്പം വന്നാലേ, അല്ല
ഭൂകമ്പം ഇവിടെ കരച്ചിലെന്ന് പറഞ്ഞാൽ ഭൂമി കുലുങ്ങുന്ന രീതിയിലുള്ള കരച്ചിലായിരുന്നു.
അതെന്താ ഞാൻ അറിയാഞ്ഞെന്ന് ഞാൻ ആലോചിക്കണേ.
മറ്റേ അതൊക്കെ വന്നാല് എല്ലാരും സൗണ്ട് കേട്ടിട്ട് എടുത്തെല്ലാം പെറുക്കി ഓടുമല്ലേ.
അറിഞ്ഞായിരുന്നല്ലേ?
അറിഞ്ഞു.
ആ
ഞാനും ആവെ മാത്രമേ അറിഞ്ഞുള്ളൂ. ആവ ചിലപ്പോ അറിഞ്ഞു കാണും കേട്ടോ. അറിഞ്ഞിട്ട് ചിലപ്പോ അനങ്ങിയൊക്കെ കാണും.
ആദ്യം കൊണ്ട് കിടന്ന് കൂവി, അതും അറിഞ്ഞില്ല.
ഞാനത്
ആയിക്കോട്ടെ.
ആ ഇവൻ കിടന്ന് ഭയങ്കര കരച്ച, അതിലും കരച്ചില്ലായിരുന്നു. അവളങ്ങ് അലറിക്കരയുമായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരെയൊക്കെ കേൾക്കുമെന്ന്, കാരണം പുറത്തുനിന്ന് വരുന്ന സൗണ്ട് പോലെ ഭയങ്കര സൗണ്ട്.
എന്തേലും ഉറങ്ങുമോ? ഞാനും ഓർത്ത് കഥ
ഞാൻ ഓർത്ത് ഇവിടെ ആയിരിക്കും ഓർത്തുകൊണ്ടിരിക്കുന്നു.
ആ
അടച്ചിട്ടിരിക്കുകയാണ്, കഥ തുറന്നായിരിക്കും.
ഞാൻ കഥ ഞാൻ ഓർത്ത് തന്നെ ഇനി ആദ്യക്കുഞ്ഞ് എഴുന്നേക്കാൻ
അവക്ക് എന്തോ വയ്യാത്തോണ്ടാണ് അങ്ങനെ കരഞ്ഞത്, അല്ല അങ്ങനെ
അതെ അതെ, എന്തായാലും
ആദ്യക്കുഞ്ഞ് എഴുന്നേക്കുന്നോണ്ടേ
കരയുന്നല്ല.
ആ ഹാ ഹാ
അല്ല, പാവം അങ്ങനെ കരയുക.
അല്ല, ഇച്ചി ഇച്ചി കുഞ്ഞിതായിട്ടുള്ള
ഇങ്ങോട്ട് വെളിയിലിറക്കിയെന്ന് ഓർത്തേ.
ആ
കരച്ചിലൊക്കെ ഉള്ളൂ, വലിയ അലറിക്കരയില്ല.
ഉം.
ഇല്ല, വെളിയിൽ ഇവരൊക്കെ എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ഇറക്കിയില്ല.
കരയുക.
കാരണം അവിടെ ആദ്യം ഏക്കും, ഇവിടെ
ആ ആവേ
അല്ല, ഞാൻ ഓർത്തത് ആദ്യക്കുഞ്ഞ് ഇവിടെയായിരിക്കും, അന്നക്കുഞ്ഞ് പോകുന്നില്ല, ഇവിടെ ഇവിടെ
ആമയേക്കും. ആ ആ ഹാ പോകുന്നില്ല.
എന്നോടാ
നിർത്തിയായിരിക്കും കരയുന്ന ഓർത്തേ.
ആ ഹാ
എന്നോടാ
വെട്ടം കാണുന്നില്ല.
ആ ഹാ
ഞാൻ ഓർത്ത്
ഇല്ല, ഇറങ്ങിയില്ല. ഇവിടെ അതുപോലെ അങ്ങ് കരഞ്ഞു കളഞ്ഞു. എന്നാ പറ്റിയോ? എന്തെങ്കിലും അസ്വസ്ഥത, എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു.
എന്നെ
അതെ,
എല്ലാവരും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മടുത്ത് രാവിലെ തൊട്ട് ഓരോ പണികളും കാര്യം ചെറിയ ചെറിയ പരിപാടികളും ഒക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ ഉറക്കത്തിന് ക്ഷീണമുണ്ട്, നന്നായിട്ട് മുഖത്തുണ്ട്, മമ്മിയുടെ മുഖത്തുണ്ട്, എൻ്റെ മുഖത്തുണ്ട്.
അതാണ് മെയിന്.
എൻ്റെ മുഖം പറഞ്ഞ് നിൻ്റെ മുഖം ഓൾറെഡി ഞാൻ കാണിച്ചേ.
അത് ഞാൻ ഓർത്തെ. നന്നായിട്ട് ഉറങ്ങിയല്ലോ, അപ്പൊ എനിക്കെങ്ങനെയാ ഉറക്ക ക്ഷീണം വരുന്നതെന്ന് ഞാൻ ആലോചിക്കും.
ബാക്കിയല്ല ബാക്കിയുള്ളവരെല്ലാം മുഖം കാണിച്ചിട്ട് ഇപ്പോൾ അവരുടെ പേര് പറഞ്ഞിട്ട് എൻ്റെ മുഖത്തുണ്ടെന്ന് പറഞ്ഞിട്ട് നിൻ്റെ മുഖം
എന്റെ മുഖത്ത് അത് എന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമാ ഉറങ്ങിയിട്ട്.
മറ്റേ ഉറങ്ങിയതിൻ്റെ ഭയങ്കര ക്ഷീണം.
നെഞ്ചിലോട്ട് കൊച്ച്
വാവ്, ഇതൊക്കെ നാളെ പൊട്ടി പോവും. അതിന് മുമ്പായിട്ട് ഒരു നീക്കും കൂടെ നമ്മൾ വീഡിയോ എടുത്ത് വെക്കട്ടെ.
ഇതെല്ലാം ഓർമ്മയല്ലേ? വീഡിയോ എടുത്ത് വെക്കുമ്പോ എല്ലാം കാണാലോ നമുക്ക്.
പിന്നെ ഓർമ്മകൾ
അത് വേണ്ടായിരുന്നു.
കണ്ടോ, ഇതുണ്ടോ?
ഈ കൈമേലാതെ എന്തൊക്കെയാണോ കാണിക്കുന്നത്.
ഓ തൻ്റെ ഏത് പൊക്ക് പൊസിഷനിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ? ടിഷ് ടിഷ്. പകുതിയെ കൊള്ളും ബലൂൺ പോയെങ്കിലും ഈ ഭാഗത്ത് ഒറ്റ ബലൂണില്ല ഫാനിട്ടെടുത്ത്.
അതെങ്ങനെയാ കാണുന്നത്? അത്രേ ഉള്ളൂ.
എന്നിട്ട് ആ ഒരെണ്ണം പോലും പൊട്ടിയില്ലെന്നുള്ളത്.
അത് നാലിലായിട്ടത് നാല് സ്പീഡിൽ കണ്ടില്ലേ
ഏ നാലിലാണ് കേട്ടോ നീ.
കറങ്ങി കറങ്ങി
സ്പീഡെന്ന് പറഞ്ഞാല്
ആ
വരുന്നതേ
ഇത് കറങ്ങി വരാ, ഇത് അത് കുറച്ച്
കറങ്ങി തുടങ്ങിയതേ ഉള്ളൂ.
കറങ്ങി വരുന്നതേ ഉള്ളൂ.
താമസിച്ചിട്ട് കറങ്ങുന്നത്.
ആ ഹാ ഹാ
അങ്ങോട്ട് അവിടെ അടി
പിന്നെ ഈ ബലൂണിന്റെ ഒരു തടവ് തടസ്സോടെ ഉണ്ടായിരുന്നു, കറങ്ങിയില്ല. അത് കറങ്ങിയായിരുന്നെങ്കിൽ നല്ല രീതിക്ക് പൊട്ടിയാണ്.
ആ
സംഭവം എന്ന് വിചാരിച്ചു ആദ്യം ഒന്നും പിടികിട്ടിയില്ല.
ഭൂകമ്പമാന്നാ ഓർത്ത് ഞങ്ങളെല്ലാം പോയി ചത്തു പോകുന്നു.
ഞാൻ ഞങ്ങൾ പോയി കഴിഞ്ഞാ
അതന്നെ.
ചായങ്ങ് പോയി കഴിഞ്ഞിട്ട് മതിയോടാ
എന്താ ദൈവമേ.
വേണ്ട.
വാവ്, ഇതാ കണ്ണാടി കാണുന്നു എന്നെ കുഞ്ഞിനെ
അന്നക്ക് അതിനതാ
കണ്ണാടിയില്ലേ? അതെ അതെ അതെ.
അത് വേണ്ട, നമുക്ക് പോയി കളിക്കാം.
പൂലാമി ഇപ്പൊ ആണോ പൂലാമി ഉണ്ട്?
അപ്പോൾ ആദ്യക്കൂട്ടാ ഒരു വൈൻഡപ്പ് പറഞ്ഞേ നമ്മുടെ അന്നയുടെ ബർത്ത്ഡേ പ്രമാണിച്ച. അന്നേ വൈൻഡപ്പ് പറടി, അന്നേ വൈൻഡപ്പ് പറഞ്ഞേ.
ഓ
ഓ വൈൻഡപ്പ് പറഞ്ഞേ. ആ ആ പറഞ്ഞേ, എൻ്റെ ബർത്ത്ഡേ അടിച്ചു പൊളിച്ചു, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. ആയിക്കൂടെ ടാറ്റാ ബൈ പറഞ്ഞേ. ഷിയു ഉമ്മ
അയ്യോ, പതിനൊന്നേ മുക്കാൽ.
Good night.
കൊടുത്തേ. ഉമ്മ ആ പറയുന്ന പോലെ പറയുള്ളൂ ഇപ്പൊ.
Good night.
ഇത് night.
സമയം എത്രയായി? പതിനൊന്നേ മുക്കാലായി.
Okay, good night.
പാട്ടമുക്കാലായിരുന്നു.